എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ചെറിയ വിലയിൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ നമ്മളെന്നും കൊണ്ടുവരുന്ന പോലെ തന്നെ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ നമ്മളെല്ലാ കളക്ഷൻസും നോക്കുന്നതിന് മുന്നിൽ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. കളക്ഷൻസ് എന്ന് പറഞ്ഞാല് ആ, ഇത് അമ്പർലയാണ്, ത്രീ എക്സൽ ആണ് കേട്ടോ. നേരത്തെ നമ്മൾ കൊണ്ടുവന്നതിൽ എക്സലും ടു എക്സലും ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ ത്രീ എക്സൽ ആണ് ടാഗ് വന്നിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം അതിൽ സൈസ് ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കി വരാം. അതിൽ കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല നല്ല കളേഴ്സ് ആണ് അല്ലേ?
അതെ.
നല്ല പാറ്റേൺ ആണ്. ചെസ്റ്റിന് അവിടെ വരുന്ന വർക്കൊക്കെ നല്ല പാറ്റേൺ ആണ്. ആ, അതുപോലെ തന്നെ ഇന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മളിടുന്ന വീഡിയോയിൽ അല്ലേ, ആ, എന്താ പറയാ, സ്റ്റാറ്റസ് വെക്കുക.
ഉം.
എല്ലാവരും ഈ വീഡിയോ നമ്മുടെ ലിങ്ക് എടുത്ത് സ്റ്റാറ്റസ് വെക്കുക അല്ലേ ജംഷി?
ഉം.
സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം അതിൽ നിങ്ങൾ വാട്സപ്പിലൂടെ അയച്ചു തരാം അല്ലേ, എത്ര പേര് കണ്ടെന്നുള്ളത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞത് അയച്ചു തരാം. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു പത്ത് പേരിനെ അല്ലേ തിരഞ്ഞെടുത്തിട്ട് ഈ കാണുന്ന കളക്ഷൻസിൽ അതെ രണ്ട് പേർക്ക് അല്ലേ, രണ്ട് പേർക്ക് കൊടുക്കാം അല്ലേ?
സെലക്ട് ചെയ്തിട്ട് നറുക്കെടുപ്പിലൂടെ രണ്ടു പേർക്ക് അല്ലേ? ഉം.
ഓക്കെ അല്ലേ? ഞാൻ ഒരാൾക്കാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ ജംഷി രണ്ടു പേർക്ക് പറഞ്ഞു. അപ്പൊ ഈ കാണുന്ന കളക്ഷനിൽ തന്നെ നിങ്ങൾക്ക് തരാം കേട്ടോ. നമ്മളിനിയിപ്പോ നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചു, ആ, ഇന്നലത്തെ വീഡിയോയിലിട്ട കളക്ഷൻ ഒന്നുമില്ല. ഈ കാണുന്ന കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് പീസ് തരാം അല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാല് എല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. നമ്മുടെ ലിങ്ക്, ഈ വീഡിയോന്റെ ലിങ്ക് എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുക. അതിനുശേഷം ആ, എത്ര പേര് കണ്ടെന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് അയച്ചു തരാം അല്ലേ? അപ്പൊ കൂടുതൽ കണ്ട പത്ത് പേരിനെ തിരഞ്ഞെടുത്തിട്ട് അതിൽ രണ്ട് പേർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ രണ്ട് ടോപ്പ് കൊടുക്കും കേട്ടോ. അതാണ് ഇന്നത്തെ കൺസെപ്റ്റ്. അപ്പൊ നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ സ്റ്റാറ്റസ് വെക്കുക അല്ലേ?
അതെ.
ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഈ വീഡിയോന്റെ ലിങ്ക് കേട്ടോ. അപ്പൊ കളക്ഷനിൽ നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഇത് സ്ലിറ്റ് ആണ് കേട്ടോ. നേരത്തെ കാണിച്ച അമ്പർലയാണെങ്കിൽ ഇത് സ്ലിറ്റ് ആണ്. ഈ കാണുന്ന കളക്ഷനൊക്കെ മൂന്നെണ്ണം ആ, ആയിരം രൂപന്റെ കളക്ഷനിൽ വരും അല്ലേ?
ആയിരം.
ആയിരം രൂപന്റെ കളക്ഷനിൽ വരും. നല്ല നല്ല കളക്ഷൻസ് കേട്ടോ, സൂപ്പറാണ്. പിന്നെ എന്താ പറയാ, ഇത് പിന്നെ നമ്മുടെ ഡെയിലി വെയർ ആണ്. ഇതിലും നല്ല വെറൈറ്റി പ്രിന്റ്.
നാലെണ്ണം ആയിരം.
അതെ, നാലെണ്ണം ആയിരം രൂപന്റെയാണ്. നല്ല വെറൈറ്റി പ്രിന്റ് വന്നിട്ടുണ്ട്. ഇത് ത്രീ എക്സൽ ആണ് ടാഗ് വരുന്നത് അല്ലേ എംഷി?
ഉം.
പക്ഷെ നമ്മൾ എത്ര സൈസ് ഉണ്ടെന്നുള്ളത് തുറന്ന് നോക്കിക്കഴിഞ്ഞാലേ അറിയുള്ളൂ. ചിലപ്പോൾ ടു എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റും. സൈസ് വലുതാണെങ്കിൽ ചിലപ്പോൾ ത്രീ എക്സൽ ആർക്ക് സെറ്റ് ആവും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും വിശദമായി ഇതിൽ തന്നെ പറയുന്നത്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഫ്ലവർ പ്രിന്റുകളൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയാണ്. ആഹ് എന്താ പറയാ, നെക്സ്റ്റ് എന്ന് പറയുന്നത് അതുപോലെ ലൈറ്റ് കളർ. ഇപ്പൊ നേരത്തെ ഒരു ഡാർക്ക് പ്രിന്റിൽ വന്നാൽ നെക്സ്റ്റ് പറയണത് ഡ- ഒരു ലൈറ്റ് കളറാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ്. എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ പീസൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് ആണെങ്കിൽ തരാം കേട്ടോ. നെക്സ്റ്റ് ഒരു പ്രിന്റ് വന്നത്, അതെ, നെക്സ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നത് ഒരു ഫ്ലവർ പ്രിന്റ് ആണ്.
ഓപ്പൺ ഉള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് അല്ലേ? അടിപൊളിയാണ്. ഇതെല്ലാം നാല് പീസ് ആയിരം രൂപന്റെ കളക്ഷൻ ആണ് അല്ലേ ജംഷി?
നല്ല മെറ്റീരിയലും ആണ്.
മ- അതെ, മഴക്കാലമാണ്, എല്ലാവർക്കും ഡ്രസ്സിന്റെ അത്യാവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആയിരിക്കുക. അതുപോലെ തന്നെ നല്ല കളക്ഷൻസ് ആണ്. ഇതുണ്ടോ, ഫ്ലവർ പ്രിന്റുകളാണ് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അതുപോലെ തന്നെ ഇതൊക്കെ മൂന്നെണ്ണം ആയി- നാലെണ്ണം ആയിരം, മൂന്നെണ്ണം ആയിരത്തിന്റെ അല്ല, നാലെണ്ണം ആയിരം അല്ല, മൂന്നെണ്ണം ആയിരത്തിന്റെ കളക്ഷനാണ്. ഇതിൽ അമ്പർലൈന്റെ സ്ലിറ്റും ഉണ്ട്. വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആണ്.
നല്ല ഉണ്ട്.
ടു അതുപോലെ ടൂ ടോണും ഉണ്ട്, റയോണും ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വെച്ചാൽ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം. കളക്ഷനിലേക്ക് നമ്മൾ പോയി. ഫസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ നാലെണ്ണം ആയിരം രൂപേൻ്റെ പാറ്റേൺ ആണ് കേട്ടോ. നാലെണ്ണം ആയിരം രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. അതുപോലത്തെ അടിപൊളി അടിപൊളി കളേഴ്സാണ് അല്ലേ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നമുക്ക് റേറ്റ് കൂടിയതിൽ പോലും ഇത്രയും നല്ല കളേഴ്സുകൾ കിട്ടില്ല. അതുപോലെ തന്നെ സൈസ് എത്രയുണ്ടെന്നുള്ളത് നമ്മൾ നോക്കി വരാം. ഇതുണ്ടോ, ഇന്നലെ കാണിച്ച വേറെ പ്രിന്റ് ആയിരിക്കും, ഇന്ന് കാണിക്കുന്ന വേറെ പ്രിന്റ് ആയിരിക്കും. നല്ല നല്ല കളേഴ്സാണ്. വേണമെന്നുള്ളതിൽ വേഗം തന്നെ വരിക. ഇതിലൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ, അല്ലേ ജംഷി?
അതെ,
അതുപോലെ തന്നെ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ. കണ്ടോ, ഫസ്റ്റ് കളക്ഷൻ റെഡാണ് കേട്ടോ.
റെഡ്
അതിൽ അടിപൊളിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റ് ആണ്.
മെറ്റീരിയൽ അടിപൊളിയാണ്.
മെറ്റീരിയലും നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ഉള്ള ഇതുണ്ടോ, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല കോട്ടൺ ടച്ചുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഒരു ഫോർട്ടി പെർസെൻറ്റ് റയോണും ഫിഫ്റ്റി പെർസെൻറ്റ് സിക്സ്റ്റി പെർസെൻറ്റ് കോട്ടണുള്ളതാണ്. സൈസ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. നമുക്ക് സൈസ് പ്രകാരം ത്രീ എക്സൽ ആണ്
ഡബിൾ എക്സലോ അല്ല, ത്രീ പറ്റും.
കണ്ടോ, ത്രീ പറ്റൂ കേട്ടോ. അപ്പോൾ ലെക്കാണ് ഈ ഒരു പീസിൽ ഒരു ത്രീ എക്സൽ വരുന്നത് അല്ലേ.
ഉം.
ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെസ്റ്റ് അളവ് ത്രീ എക്സൽ സൈസ് ഉണ്ടാവും.
അതെ,
ഇനിയിപ്പോൾ ഇത്തിരി ചുരുങ്ങിയാലും പറ്റൂലേ, സൈസ് ഉണ്ടാവും കേട്ടോ.
ഇരുപത്തിമൂന്ന് ചെസ്റ്റ് വരും.
അത്യാവശ്യം കുഴ കുഴപ്പം കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ.
എന്തോ ഒരു കുഴപ്പമുണ്ട് ചെറുതായിട്ട്.
അതെ, അത് ചിലപ്പോൾ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ജസ്റ്റ് സൈസ് ഒന്ന് അളക്കുക.
വേണമെങ്കിൽ ഇത് സൈസ് ഒന്ന് അളന്ന് നോക്കാം അല്ലേ?
അതുപോലെ തന്നെ ത്രീ ഫോർത്ത് കൈയുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട്.
ഇറക്കും മറ്റേ വീതി കൂടി ഒന്ന് അളന്ന് നോക്കാം.
യെസ്, ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ അതിന്റെ ചെസ്റ്റ് അളവ് എന്ന് പറയണത് ഏകദേശം എത്ര വരുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അളക്കാം. ചെസ്റ്റ് അളവ് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അളക്കുന്ന സമയത്ത് നമുക്ക് ഇരുപത്തി അഞ്ച് കേട്ടോ.
ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അളക്കാം.
അപ്പൊ ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം സൈസ് പ്രകാരം
ഉം. ആ ഇരുപത്തഞ്ച് പേരുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് പേർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
അതെ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നതാണ് ത്രീ എക്സൽ. അപ്പോൾ ഒന്ന് ചുരുങ്ങിയാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഫോർ എക്സലിലേക്ക് എൻ്റർ ആകുന്നവരാണെങ്കിലും ചോദിച്ച് വാങ്ങിക്കുക. സൈസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ മിഷി?
അതെ,
ഓക്കെ അല്ലേ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ കൈയളവ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇറക്കം, ഇറക്കം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എത്രയാണ് ഇറക്കം വരുന്നത് നോക്കാം.
ഒരു നാൽപ്പത്തി അഞ്ച് ആറൊക്കെ വരും തോന്നുന്നു.
ഏറ്റവും ഇറക്കം കൂടിയ സ്ഥലമാണ് അമ്പർലയിലാണ്. നാൽപ്പത്തി നാല് കവിഞ്ഞ് നാൽപ്പത്തി അഞ്ചിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
അഞ്ച്, അതെ, ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ അതിൻ്റെ സൈസ് കറക്റ്റാണ്. അതുപോലെ ഇനിയിപ്പോൾ കൈയിൻ്റെ ലെങ്ത് അളക്കണമെങ്കിലും അള അളക്കാം. അതുപോലെ അതുണ്ടോ, കൈക്കുഴി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കൈക്കുഴിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എത്ര തടിയുള്ളവർക്കും ഒരു പ്രശ്നമില്ലാത്ത കൈക്കുഴിയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ ജംഷി?
ഉം.
ഇതുണ്ടോ, ഒരു പത്ത് പത്ത് പത്തരയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പത്ത്
അപ്പൊ അത്രയും കൈക്കുഴി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകും.
ഇറക്കം
അതുപോലെ തന്നെ കൈൻ്റെ ഇറക്കം, കൈൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെയാണ് ആദ്യം ഈ അളവുകൾ കൊണ്ടുവന്നത് അല്ലേ ജംഷി?
പതിനഞ്ച്.
ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് കണ്ടോ പതിനഞ്ച് പതിനഞ്ചരയോളം ഉണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ അടിപൊളി ടോപ്പ് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചുതരാം.
ഉം, നല്ല ഭംഗി.
ഇതിന്റെ അതർ കളേഴ്സ് ഒക്കെ നോക്കി വരാം അല്ലേ എം സി?
ഉം, അതെ.
അപ്പൊ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് വാങ്ങിക്കുന്നവർ ആർക്കൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ടു എക്സൽ എബോ അല്ലേ?
ഉം,
ടു എക്സൽ എബോ ഒരു ഫോർ എക്സലിനുള്ളിലുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ടോപ്പാണ് ആ ഈ കാണിച്ചതല്ല അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? പിന്നെ ഡെയിലി വെയർ ആകുമ്പോൾ
അല്ല, എക്സ് നമ്മളടുത്ത് ഡെയിലി വെയർ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്, ഫോർ എക്സലും ഉണ്ട്.
ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് അല്ലേ? ചോദിക്കുക, ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. ഇത് നെക്സ്റ്റ് കളറിലേക്ക് വന്നു കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്. അതുപോലെ അംബ്രലന്റെ സൈസൊക്കെ നിങ്ങൾക്ക് വട്ടമൊക്കെ നല്ല വിട്ടിട്ടുണ്ട് അല്ലേ എംഷി?
അതെ.
അടിപൊളിയായിട്ട് തടയാതെ നടക്കുക. ചില പീസുകൾ എടുത്താൽ റേറ്റ് ഒക്കെ കുറവായിരിക്കും, പക്ഷെ ഇവിടെയൊന്നും നിങ്ങൾക്ക് സൈസ് ഉണ്ടാവില്ല അല്ലേ? ബോട്ടത്തിന്റെ അവിടെ ഇത് തടയില്ല, അടിപൊളിയായിട്ട് നടക്കാൻ പറ്റും.
ഉം, അതെ. ഉം,
നല്ല വലിപ്പമുണ്ട് അല്ലേ?
ഉം,
സൈസും ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്ന കേട്ടോ. ഫുൾ പ്രിന്റ് ആണ്. അതുപോലെ നെക്സ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നതും അതിൽപ്പെട്ട പ്രിന്റുകൾ തന്നെയാണ്. അടിപൊളിയാണ്. ഇതൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട് അല്ലേ എംഷി?
ഉം.
പിന്നെ അതുപോലെ തന്നെ മഴക്കാലമാണ്,
ഒരെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാലെണ്ണം എടുക്കണ സമയത്ത് ആയിരം.
ആയിരം രൂപയുള്ളൂ അല്ലേ?
ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ. ഇനി അതുപോലെ തന്നെ ഇനിയിപ്പോ ഇതിന് പറ്റിയ ലെഗിന് ജഗിന് ജഗിന് പ്ലാസ പാൻറ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയും ഡെലിവറി ചാർജ് ഒരു അമ്പത് രൂപയേ വരുന്നുള്ളൂ.
നല്ല രസമുണ്ടല്ലോ. ഉം.
സിഗരറ്റ് പാൻറ് മാത്രം ചെറിയ വില വ്യത്യാസം ഉണ്ടാവും, അത് ചോദിച്ചിട്ട് വാങ്ങിക്കാം അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളർ അടിപൊളിയല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം.
നല്ല ഭംഗിയുണ്ട്.
ഇതെല്ലാം നാലെണ്ണം ആയിരത്തിന്റെ അല്ലേ എം സി?
അതെ.
നാല് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്, ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം വരില്ല. നമ്മളുടെ അടുത്ത് വാങ്ങിക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ നമ്മളൊരു നൂറ് തവണ നല്ല പോലെ നോക്കി നിങ്ങൾക്ക് ഒരു കുറവും വരാത്ത പോലെയാണ് നമ്മൾ കൊണ്ടുവരുന്നത് അല്ലേ?
ഉം,
അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജംഷനെ വിളിച്ച് സംസാരിക്കുക. കോളിംഗ് ഓപ്ഷൻ ഉണ്ട്, പ്രത്യേകിച്ച് പറയാ. വാട്സപ്പിൽ ഇപ്പൊ എല്ലാവർക്കും ചാറ്റ് ചെയ്യാൻ അറിയില്ല അല്ലേ?
അതെ.
ഇത് പ്രായമായവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ചിലപ്പോൾ കോൾ ചെയ്തിട്ട് തന്നെ സംസാരിക്കാൻ പറ്റും അല്ലേ?
ഉം,
ഓക്കെ അല്ലേ? കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. എന്താ പീസ് വേണ്ടതെന്ന് പറഞ്ഞാൽ വിളിച്ച് ചോദിക്കുക. അപ്പൊ നാല് പീസ് ആയിരത്തിൻ്റെയാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് ഫുള്ളായിട്ട് ഇപ്പൊ അമ്പർലയാണ് അല്ലേ?
ഉം,
പക്ഷെ ഇതിൽ സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാം. രണ്ട് ഐറ്റം നമ്മളുടെ അവൈലബിൾ ആണ് അല്ലേ ജംഷി?
ഉം, ഉണ്ട്.
ഇനിയിപ്പോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അടിപൊളി പ്രിന്റ് ആണ്. അടിപൊളി ചുങ്കിടി സ്റ്റൈലിൽ വരുന്ന പ്രിന്റ് ആണ്. ഇതിലും കളേഴ്സ് ഒക്കെ അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. നല്ല കളേഴ്സുകളാണ് അല്ലേ ജംഷി?
അതെ,
നോക്കണ്ടോ, നല്ല നല്ല കളേഴ്സുകളാണ്, അടിപൊളി അടിപൊളി കളേഴ്സാണ്. ജസ്റ്റ് ഒന്ന് നോക്കി തരാം കേട്ടോ.
എല്ലാ കളറും ഉണ്ട് അല്ലേ?
ഇതിലൊരു പീസ് കാണിച്ചാ പോരെ,
ഉം, മതി.
ഒന്നോ രണ്ടോ പീസ് കാണിക്കാതില്ലേ അല്ലേ? നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ.
ഉം, മതി.
ഇപ്പൊ വരുന്ന മെറ്റീരിയലൊക്കെ മുന്നത്തേനെക്കാട്ടിലും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതും സൈസ് ഉണ്ട് അല്ലേ?
ഇത് ഉം, ഇത് ഒപ്പിക്കാനേ പറ്റുള്ളൂ. ഡബിൾ എക്സലാർക്ക് എക്സലാർക്കേ പറ്റുള്ളൂ.
എക്സലറൊക്കെ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ സൈസുകൾ ചോദിക്കുക, ഓൾ സൈസ് അവൈലബിൾ ആണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുണ്ട് പീസ്, നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. അപ്പൊ അതിലൊരു പീസ് നമ്മൾ കാണിച്ചു. ഇനി നെക്സ്റ്റ് ലൈറ്റ് കളർ ചാർട്ടാണ് അല്ലേ?
ഉം.
എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം.
ഇതുണ്ടോ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അടിപൊളി അടിപൊളി കളേഴ്സാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ എംസി?
അതെ.
നാലെണ്ണം ആയിരം രൂപേൻ്റെയാണ് കേട്ടോ. നല്ല റിച്ച് കളർ പാറ്റേൺ ആണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അൺലിമിറ്റഡ് ആയിട്ട് പീസുകൾ നമ്മുടെ അടുത്തുണ്ട്.
ഒരെണ്ണം നിവർത്തിയാൽ മതി അല്ലേ?
യെസ്, ഒരു പീസ് നിവർത്താം അല്ലേ? നല്ലൊരു കളറ്, എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലമാണ്, വീട്ടിലിരുന്ന് എന്താ ചെയ്യാന്ന് ആല് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ ഒരു അയ്യായിരം രൂപ മുടക്കുക, ഒരു സെയിൽ അങ്ങോട്ട് തുടങ്ങുക അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? ജംഷിനെ വിളിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജംഷി പറഞ്ഞുതരും.
ഇത് പറ്റും, ത്രീ എക്സലാർക്ക് പറ്റും.
പറ്റൂലേ? വീട്ടിലിരുന്നിട്ട് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജംഷിനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുക.
ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും.
അൺലിമിറ്റഡ് ആയിട്ട് ഈ പീസുകളൊക്കെ എത്ര വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല. അത് ബാക്ക് പോർഷൻ എങ്ങനെയാണ്, നാല് പീസ് ആയിരത്തിൻ്റെയാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പാറ്റേൺ എന്ന് പറയുന്നത്, നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇതിൽ തന്നെ സ്ലിറ്റ് പീസുകൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്.
അമ്പർലയാണോ? അമ്പർലയാണോ? ത്രീ എക്സൽ ആണല്ലേ?
അതെ, സ്ലിറ്റുകൾ നമ്മളിതിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട് അല്ലേ എംഷി?
അതെ.
ഷിപ്പ് കാണിക്കുന്നത് നമ്മൾ അമ്പർലയാണ്. ഓൾ സൈ ഓൾ ഐറ്റംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
All size.
All size, അതുപോലെ അമ്പർലെങ്കിൽ അമ്പർല, സ്ലിറ്റ് ആണെങ്കിൽ സ്ലിറ്റ്, എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് വേണമെങ്കിൽ ചോദിക്കും. കളേഴ്സൊക്കെ ഉണ്ടല്ലേ, നല്ല കിഡ് കളേഴ്സാണ് അല്ലേ എംഷി? നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി വരാം. ഇത് അമ്പർലയാണ് കേട്ടോ വരുന്നത്. സൈസ് പ്രകാരം ത്രീ എക്സലാണ്. എത്ര ഉണ്ടെന്ന് നോക്കി വരാം അല്ലേ? സൈസ് ഉണ്ടോ?
ത്രീ എക്സലാർക്ക് പറ്റും.
പറ്റുമല്ലോ അല്ലേ? ത്രീ എക്സലാർക്ക് പറ്റും. അതുപോലെ തന്നെ ടൂ ടോൺ ആണ് മെറ്റീരിയൽ. അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അവസാനം വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു അയനിങ് ഫ്രീ ആണ്. മാക്സിമം നിങ്ങൾക്ക് അയനിങ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയുക, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
ഇത് വന്നിട്ട് രണ്ട് യൂസ് ആണ് നിങ്ങൾക്ക്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ.
ക്വാളിറ്റി ഉണ്ടാവും. നെക്സ്റ്റ് ഒരു കളർ കൂടി നോക്കാം. ഇപ്പൊ കാണിക്കുന്നത് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് വന്നിട്ട് ഇപ്പോൾ ത്രീ എക്സൽ വരെ കാണിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ?
സൈസ് ഉണ്ട് ഇത്.
എക്സൽ മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസുകളുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് അയച്ചു തരാൻ പറ്റും അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നല്ല പീസാണ്. നെക്സ്റ്റ് പീസ്,
ഇത് വേറെയാണ് തോന്നുന്നു.
ഇതും ത്രീ എക്സൽ ഉണ്ടല്ലോ.
ത്രീ എക്സൽ ഉണ്ട്.
ത്രീ എക്സൽ ഉണ്ട്. നല്ല പാറ്റേൺ ആണ്, ഫസ്റ്റ് പാറ്റേൺ.
ഓപ്പൺ ടോപ്പാണ്. നേരത്തെ അമ്പർല കാണിച്ചത് ഇത് ഓപ്പൺ ആണ്.
അതെ, ഇത് അമ്പർലയാണ് കേട്ടോ. ഇത് ഓപ്പൺ ആണ് അല്ലേ?
ഓപ്പൺ ആണ്, മാറിയെടുത്തതാ.
ഓപ്പൺ ആണ്. അതെ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതർ കളേഴ്സൊക്കെ നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോ കണ്ട് ചോദിക്കുക, ഇന്ന കളർ വേണമെന്നുള്ളത് വിളിക്കുന്നവർ ചോദിക്കുക അല്ലേ മിഷേ?
അതെ.
എന്താണ്, നല്ല മെറ്റീരിയലാണ്. ഇത് ടു ടോൺ തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുക. ഇത് എത്ര രൂപയാണ്? മൂന്ന് പീസ് മൂന്ന് പീസ് ആയിരം രൂപേൻ്റെയാണ് കേട്ടോ.
ആയിരം.
മൂന്ന് പീസ് ആയിരം രൂപേൻ്റെയാണ്. അപ്പോൾ കൈയൊക്കെ നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഓപ്പണും ഉണ്ട്, അമ്പർ ഉണ്ട്.
അതെ, രണ്ട് സൈസും അവൈലബിൾ ആണ്. അല്ല, രണ്ട് ടൈപ്പും അവൈലബിൾ ആണ് അല്ലേ?
ഉം.
സ്ലിറ്റും ഉണ്ട്, അമ്പർലയും ഉണ്ട്, രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്. അമ്പർല എന്ന് പറയുന്നത് ഇത്രയും സൈസുള്ള പീസാണ് കേട്ടോ. നല്ല പാറ്റേൺ ആണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല പാറ്റേൺ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ഇതിൽ കുറേ പീസുകളുണ്ട്.
നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു തരാം അല്ലേ?
അയച്ചുതരാം. ഉം.
ഇനിയിപ്പോൾ ഇതും മൂന്നെണ്ണം ആയിരത്തിൽ പെട്ടാണ്.
അതെ,
ഇത് മൂന്നെണ്ണം ആയിരത്തിൽ പെട്ട തന്നെയാണ് കേട്ടോ.
റിങ്കിളാണ് മെറ്റീരിയല്.
ഇത് ഓറഞ്ച് റയോൺ ആണ് കേട്ടോ, ഓറഞ്ച് റയോൺ ആണ്.
ആ, ഓറഞ്ച് റയോണ്.
ഇത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല പ്രിന്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതും അതിൽ പെട്ട തന്നെയാണ്. ഇപ്പം ഞാൻ കാണിച്ചതിൽ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ എംഷി?
അതെ.
മൂന്നെണ്ണം ആയിരത്തിന്റെ അമ്പർലയോ സ്ലിറ്റോ അല്ലെങ്കിൽ ഈ മോഡലോ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ? ഓക്കെ അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇതിന്റെ റേറ്റൊക്കെ മൂന്നെണ്ണം ആയിരം രൂപ അല്ലേ? ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്, അതർ ചാർജസിൽ ഒന്നും തന്നെ ഇല്ല. Delivery charge other other charges ആയിട്ട് വരുന്ന കരുതണ്ട അല്ലേ എംഷി?
അതെ,
ഓറഞ്ച് റയോൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഓറഞ്ച് റയോൺ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ കുറച്ച് കട്ടി ഉണ്ടാവും, റയോണിനെക്കാട്ടിലും കുറച്ച് സോഫ്റ്റ് ഉണ്ടാവും അല്ലേ? അതാണ് ഓറഞ്ച് റയോൺ എന്ന് പറയുന്നത് കേട്ടോ.
ഓപ്പൺ ആണ്. ആ, ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്, അത്യാവശ്യം സൈസ് ഉണ്ട് അല്ലേ?
ഉം.
ത്രീ എക്സലിലേക്ക് എൻ്റർ ആവുന്നവർക്ക് പറ്റുമോ? പറ്റില്ല, ഡബിൾ എക്സലുകാർക്ക് പറ്റുള്ളൂ അല്ലേ?
എന്താണ്?
ഓക്കെ അല്ലേ? സൈസ് പ്രകാരം ഡബിൾ എക്സലാണ്, ഡബിൾ എക്സൽ ഉണ്ട് അല്ലേ? പാറ്റേൺ ഉണ്ട്.
നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറയാം, ഞാൻ അളന്നിട്ടാണ് ഇവിടുന്ന് അയച്ചു തരുള്ളൂ.
അതെ, നിങ്ങൾക്ക് ഏത് സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൈസും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന സൈസ് മാത്രം എന്ന് പറയുന്നില്ല അല്ലേ?
അതെ, കുറേ പേരെ സൈസ് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഓൾ സൈസ് നമ്മൾ അതെ, ജംഗ്ഷനെടുത്ത് ഒരു തവണ വാങ്ങിച്ചവർക്ക് പിന്നെ അയച്ചു കൊടുക്കുമ്പോൾ ഒരു ഇതും വരുന്നില്ല.
അതെ
എല്ലാം സൈസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ ജംഷി?
അതെ.
പാറ്റേൺ നന്നായിട്ടുള്ളത്, നല്ല പാറ്റേൺ അല്ലേ?
ഉം, സൂപ്പർ, നല്ല മെറ്റീരിയലാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. പ്രിന്റ് ഒന്നും പോവില്ല, ഹൺഡ്രഡ് പെർസെന്റ് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഒരു ലേറ്റസ്റ്റ് പ്രിന്റ് അല്ലേ ജംഷി? ഇത് അടിപൊളിയായിട്ടില്ലേ?
അതെ
നല്ല പ്രിന്റാണ്. അപ്പോൾ സ്ലിറ്റാണ് വരുന്നത്. ഏത് വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക്. മൂന്നെണ്ണം അതിൻ്റെ രൂപയ്ക്ക് മിക്സ് ചെയ്തെടുക്കാം അല്ലേ ജംഷി?
അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
കരിനീല നല്ല ഭംഗിയുണ്ട്. ഉം, സൂപ്പർ.
സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ എന്താ പറയാ, ആ എല്ലാവരും കമന്റ്സ് ഒക്കെ ഇടുക അല്ലേ ജംഷി?
ലെങ്ത്തും ഉണ്ടല്ലേ അത്? ഉം.
നമ്മളിപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസിനാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
അതെ
വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുക, ലിങ്ക് നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. അതുപോലെ കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ കമന്റ്സിന് കൊണ്ടുവരാം അല്ലേ?
അതെ.
സമയം പരിമിതമായതുകൊണ്ട് നമുക്ക് ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കൊണ്ടുവരാം അല്ലേ? അപ്പോൾ നമ്മളുടെ അടുത്ത് മൂന്നെണ്ണം ആയിരത്തിൻ്റെ ഒരുപാട് പീസുകളുണ്ട്. സ്ലിറ്റ് ആണെങ്കിലും സ്ലിറ്റ് അല്ലേ, അമ്പർല ആണെങ്കിലും ഏത് വേണമെങ്കിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ അല്ലേ?
സ്വിച്ച് ആണെങ്കിലും അമ്പർല ആണെങ്കിലും.
ഒരുപാട് ഒരുപാട് പീസുകളുണ്ട്.
പോപ്കോൺ മെറ്റീരിയൽ ഉണ്ട്.
അതെ, പോപ്കോൺ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ ഏറ്റവും ഉപകാരമായിരിക്കും അല്ലേ എംഷി?
അതെ
ഓക്കെ അല്ലേ? നല്ല ഇതൊക്കെ പോപ്കോണിൻ്റെ ആണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് ടൂ ടോണിൻ്റെ ആണ്. ഇത് വന്ന് അജ്രക്കാണ്. ഇതൊക്കെ മൂന്നെണ്ണം ആയിരത്തിൻ്റെ തന്നെയാണ് അല്ലേ എംഷി?
അതെ.
ഇതുണ്ടോ, നല്ല പാറ്റേൺ ആണ്, ലൈറ്റ് കളർ ചാർട്ട്. അതുപോലെ കണ്ടില്ലേ, നല്ല നല്ല റിച്ച് കളറാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് മൂന്നെണ്ണം ആയിരത്തിൽ വരുന്ന തന്നെയാണ്. അപ്പോൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. വാട്സപ്പിൽ വന്ന് വരാത്തവർ കോൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഈ മൂന്ന് പീസ് നാല് പീസൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് legging, jegging, palazzo, Patiala, cigarette pant എന്തെങ്കിലും വേണമെങ്കിലും ചോദിക്കാം, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ.